നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ Pravasi Malayali യുവാവിനെ നാല് ദിവസമായി കാണാനില്ല എന്നൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ മണിക്കൂറിൽ പുറത്തു വരികയാണ്. സൗദിയിലാണ് Pravasi Malayali യായ യുവാവിനെ നാല് ദിവസമായി കാണാനില്ലാത്തത്. മലപ്പുറം തിരൂർ കാരത്തൂര് സ്വദേശിയായ ആഷിഖിനെയാണ് ജിദ്ദയിൽ കാണാതായത്. ആഷിഖിന്റെ ചിത്രമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. ആഷിഖിനെ കണ്ടവരോ കേട്ടവരോ അറിഞ്ഞവരോ ഉണ്ടെങ്കിൽ എന്തായാലും ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കേണ്ടതുണ്ട്. ജിദ്ദയിലെ ബഖാലകളിൽ സാധനങ്ങൾ വിതരണം ചെയ്ത് വരികയായിരുന്നു ആഷിഖ്. എന്നാൽ കഴിഞ്ഞ നാല് ദിവസമായി യാതൊരു വിധത്തിലുമുള്ള വിവരം ലഭ്യമല്ല എന്നാണ് സുഹൃത്തുക്കൾ അറിയിക്കുന്നത്. മൊബൈൽ ഫോൺ വഴിയും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് നൽകുന്ന വിവരം. ആഷിഖിന്റെ പൂജ്യം അഞ്ച് മൂന്ന് മൂന്ന് നാല് ഒൻപത് പൂജ്യം ഒൻപത് നാല് മൂന്ന് എന്ന ഫോൺ നമ്പർ പ്രവർത്തനരഹിതമാണെന്നാണ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് അറിയിച്ചത്. നേരത്തെ യാംബുവിലും യുവാവ് ജോലി ചെയ്തിരുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ആഷിഖിനെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിവരം ലഭിക്കുന്നവർ പൂജ്യം അഞ്ച് ഒൻപത് രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഒന്നുകൂടി വായിക്കുകയാണ്, പൂജ്യം അഞ്ച് ഒൻപത് രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. നിലവിൽ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് വ്യാപകമായി തന്നെ തിരച്ചിൽ നടത്തി വരികയാണ്. കഴിഞ്ഞ നാല് ദിവസമായാണ് യുവാവുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും ലഭ്യമല്ലാതിരുന്നത്. ആഷിഖ് എന്നാണ് പേര്. ഈ ചിത്രം വ്യക്തമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവരും തന്നെ ഈ ഒരു ഈ ഒരു വാർത്ത വളരെ കാര്യമായി തന്നെ ഗൗരവത്തോടു കൂടി തന്നെ അറിയിക്കുക, അല്ലെങ്കിൽ കേൾക്കുക. ആഷിഖിന് കഴിഞ്ഞ നാല് ദിവസമായാണ് ആഷിഖുമായി ബന്ധപ്പെട്ട യാതൊരു വിവര വിവരവും ലഭിക്കാതെ പോയത്. എന്താണ് സംഭവിച്ചതെന്ന് യാതൊരുവിധ അറിവുമില്ല. ജിദ്ദയിലെ ബഖാലകളിൽ സാധനങ്ങൾ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ജോലിയായിരുന്നു ആഷിഖിനുള്ളത്. വിതരണം ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ നാല് ദിവസമായി യാതൊരു തരത്തിലുള്ള വിവരവും ലഭിക്കുന്നില്ല. ആരെങ്കിലും ഈ ആഷിഖിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്പർ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കാം. പൂജ്യം അഞ്ച് ഒൻപത് രണ്ട് ഏഴ് രണ്ട് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം എന്ന ഫോൺ നമ്പറിലാണ് ബന്ധപ്പെടാവുന്നത്. നിലവിൽ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് വ്യാപകമായുള്ള തിരച്ചിൽ നടത്തി വരികയാണ്. അതേസമയം ഇന്ത്യക്കാരനായ വിദ്യാർത്ഥി സൗദിയിൽ പനി ബാധിച്ച് മരിച്ചു. ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് അബ്ദുൾ ഹൈ പാഷ എന്ന പതിനാറ് വയസ്സുകാരനാണ് മരിച്ചത്. റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. അസുഖബാധിതനായതിനാൽ പിന്നാലെ ഒരാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ചൊവ്വാഴ്ച രാവിലെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. സൗദിയിൽ കിഴക്കൻ പ്രവിശ്യയിൽ ഉൾപ്പെട്ട അൽ സഹ്സയിൽ വർക്ക്ഷോപ്പിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് മരണമായി എന്ന വാർത്തകൂടി വരികയാണ്. മരിച്ചവരിൽ അഞ്ച് ഇന്ത്യക്കാരും മൂന്ന് ബംഗ്ലാദേശ് സ്വദേശികളും ഉൾപ്പെടും. മരിച്ചവരിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മരിച്ച അഞ്ച് ഇന്ത്യക്കാരിൽ ഒരു മലയാളിയും ഉൾപ്പെടുന്നു എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. പക്ഷേ സ്ഥിരീകരിച്ചിട്ടില്ല.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വർക്ക്ഷോപ്പിനോടനുബന്ധിച്ച വിശ്രമ കേന്ദ്രത്തിൽ തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടയിലാണ് തീപിടുത്തമുണ്ടായത്. ഇവിടെ രണ്ട് വർക്ക്ഷോപ്പുകളാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ സ്ക്രാപ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നതിൽ നിന്ന് തീ പടർന്നതാണോ എന്ന സംശയമുണ്ട്. സൗദിയിൽ കടുത്ത ചൂടനുഭവപ്പെടുന്ന സമയവും തീപിടുത്തം പോലെയുള്ള അത്യാഹിതത്തിനും സാധ്യതയുണ്ട് ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അൽ സഹയിലെ ഹുഫൂഫിലുള്ള വ്യവസായ കേന്ദ്രത്തിലുള്ള ഒരു വർക്ക്ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. സ്പോഞ്ചുമായി ബന്ധപ്പെട്ട വർക്ക്ഷോപ്പിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കാരുൾപ്പെടെ മലയാളി ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്, പക്ഷെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഇവരുടെ വിവരങ്ങൾ എന്തായാലും പുറത്തു വരും അല്പ സമയത്തിനകം.